ദിവസം വൈദികർ bishop പാംപ്ലാനിയെ കാണണമെന്ന് പറഞ്ഞ അപ്പോയിൻമെൻ്റ് എടുത്തിരുന്നു. bishop പാംപ്ലാനി ആ ദിവസം ഉണ്ടായിരുന്നില്ല. അന്ന് വൈദികർ ഏതാണ്ട് 100-200ഓളം വൈദികർ ഇവിടെ വന്ന് കാത്തിരുന്ന് കാണാതെ തിരിച്ചു പോയതാണ്. അന്ന് bishop പാംപ്ലാനിയോട് വൈദികർ ആവശ്യപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, ഞങ്ങൾക്ക് നിങ്ങളെ കാണണം, സംസാരിക്കണം. അന്ന് പാംപ്ലാനി എന്നിട്ട് ഒരു അപ്പോയിൻമെൻറ്റ് കൊടുത്തത് ഇന്നത്തേക്കാണ്. ഇന്ന് രാവിലെ 10:30 മണിക്ക് കാണാമെന്ന് പറഞ്ഞു. ഇന്ന് രാവിലെ 10:30 മണിക്ക് പാംപ്ലാനി ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 300ഓളം വൈദികർ, പതിവിൽ കവിഞ്ഞ ഒരു റെസ്പോൺസായിരുന്നു വൈദികരുടെ ഭാഗത്തു നിന്ന്. ഏതാണ്ട് ഒരു 300ഓളം വൈദികരുണ്ടായിരുന്നു. അവരെല്ലാവരും bishop പാംപ്ലാനിയായിട്ട് കണ്ടു. അവർ കുർബാന പ്രശ്നത്തിലൊന്നും ഒരു തർക്കവുമല്ല ഇപ്പോൾ ഉന്നയിക്കുന്നത്. ഇപ്പോൾ ഉന്നയിക്കുന്ന ഒരൊറ്റ കാര്യമാണ്, അത് ഈ കൂരിയെ മാറ്റണമെന്നുള്ളതാണ്. വേറെ ഒരു ആവശ്യവും മുമ്പിൽ ഉന്നയിക്കുന്നില്ല. ഈ കൂരിയെ അടിയന്തരമായി മാറ്റണം. ഈ കൂരിയെ മാറ്റണം എന്ന് പറയാനായിട്ട് വളരെ വ്യക്തമായ കാരണങ്ങളുണ്ട്. ജനുവരി 11-ാം തീയതി 2025 ജനുവരി 11-ാം തീയതി പാംപ്ലാനി മെത്രാൻ എഴുതി ഒപ്പിട്ട് കൊടുത്തതാണ്. ഒരു മാസത്തിനുള്ളിൽ ഈ കൂരിയെ മാറ്റുമെന്ന് ഒപ്പിട്ട് കൊടുത്തതാണ്. ഇന്നുവരെ ഈ കൂരിയെ മാറ്റിയിട്ടില്ല. അതിന് കഴിഞ്ഞതിന് ശേഷം ഈ കൂരിയ ഈ അതിരൂപതയിൽ വിതച്ച നാശങ്ങൾ ചില്ലറയല്ല. ഞങ്ങളുടെയൊക്കെ പ്രധാനപ്പെട്ട ഒരു സംശയം എന്താണെന്നറിയാം, യഥാർത്ഥത്തിൽ ആരാണിപ്പോൾ ഈ അതിരൂപതയുടെ അധികാരി? പാംപ്ലാനി മെത്രാനാണോ കൂരിയാണോ എന്ന് സംശയത്തിലാണ്. പാംപ്ലാനി മെത്രാൻ അറിയാത്ത കാര്യങ്ങൾ കൂരിയ ചെയ്യുന്നു. പാംപ്ലാനി മെത്രാൻ അരുതെന്ന് പറഞ്ഞ കാര്യങ്ങൾ കൂരിയ ചെയ്യുന്നു. ഉദയംപേരൂർ സൂനഹദോസ് പള്ളിയിൽ ആഴ്ചയിൽ ഒരു കുർബാന സിനഡ് കുർബാനയും ബാക്കി കുർബാന ജനാഭിമുഖ കുർബാനയും ചെല്ലണമെന്ന് പറഞ്ഞൊരു അച്ഛനെ വിടുന്നു. കൂരിയയുടെ നിർദ്ദേശപ്രകാരം അവിടെ പൂർണ്ണമായ ജനാഭിമുഖ കുർബാനയാക്കി അവരത് മാറ്റുന്നു. അപ്പോൾ പാംപ്ലാനി മെത്രാനേക്കാൾ വലിയ ഒരു കൂരിയ ഞങ്ങൾക്ക് വേണ്ട. പാംപ്ലാനി മെത്രാനെ തന്നെ കയ്യേറ്റം ചെയ്യാൻ ഈ കൂരിയ തയ്യാറായി, കൂരിയ അതിന് കൂട്ടുനിന്നു എന്ന് പ്രസ്താവന ഇറക്കിയത് അൽമായ മുന്നേറ്റോ അതിരൂപത സംരക്ഷണ സമിതിയൊന്നുമല്ല, പാംപ്ലാനി മെത്രാൻ്റെ ചാൻസലറും PROയുമാണ്. അദ്ദേഹമാണ് അങ്ങനെ ഒരു പ്രസ്താവന ഇറക്കിയത്. ഞങ്ങളാരും അങ്ങനെ ഒരു പ്രസ്താവന ഇറക്കിയതല്ല. പാംപ്ലാനി മെത്രാനെ കയ്യേറ്റം ചെയ്തെന്നോ അദ്ദേഹത്തിൻ്റെ ഡ്രൈവറെ മർദ്ദിച്ചെന്നോ അദ്ദേഹത്തിൻ്റെ വണ്ടിയുടെ കാറ്റൂതി വിട്ടുവെന്നും അദ്ദേഹത്തിൻ്റെ പൈസ മോഷ്ടിച്ചു കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ സ്വന്തം PRO ആണ്. എന്നിട്ട് പോലീസിനെ വിളിക്കാൻ ഇവർ കൂട്ടാക്കിയില്ല എന്ന് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ സ്വന്തം PRO ആണ്. അപ്പോൾ പോലീസിനോട് ചോദിച്ചു, നിങ്ങളെന്താ ഇടപെടാഞ്ഞെന്ന് ചോദിച്ചപ്പോൾ കൂരിയ പറഞ്ഞു ഇപ്പോൾ ഇടപെടേണ്ടതില്ല എന്ന് കൂരിയ പറഞ്ഞു എന്ന് പോലീസുകാർ മൊഴി കൊടുത്തതായിട്ട് പാംപ്ലാനി മെത്രാൻ്റെ ചാൻസലറും PROയും ഇവിടെ പബ്ലിക്കായിട്ട് പറഞ്ഞു. അപ്പോൾ ഈ കൂരിയ ആരാണ്?
പാംപ്ലാനി മെത്രാനെ ഉപദ്രവിക്കുന്നത് കണ്ടിട്ട് പോലീസുകാർ പുറത്തുണ്ടായിട്ട് ആ പോലീസുകാരോട് ഇടപെടണ്ട എന്ന ഉത്തരവ് കൊടുത്ത ഈ കൂരിയ ഇനി ഒരു നിമിഷം പോലും തുടരാനാവില്ല. പാംപ്ലാനി മെത്രാൻ ഈ കൂരിയയുമായി ചേർന്ന് ഇനി പോകുന്ന ഓരോ ദിവസങ്ങളും വലിയ ബുദ്ധിമുട്ടുകളുണ്ടാക്കും. ഇന്ന് തന്നെ ഈ വൈദികർ, അകത്ത് കയറിയ വൈദികർക്ക് ഉച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു വണ്ടി, ഭക്ഷണക്കാരൻ കാറ്ററിങ്ങിൻ്റെ വണ്ടി വന്നു. ഈ വണ്ടി വന്നപ്പോൾ ഈ വണ്ടി അകത്തേക്ക് കയറ്റിവിടുന്നത് സംബന്ധിച്ച് ഗേറ്റിൽ തർക്കമുണ്ടായി. തർക്കമുണ്ടായപ്പോൾ പാംപ്ലാനി മെത്രാൻ്റെ അടുത്ത് അവിടുത്തെ അച്ഛന്മാർ ചോദിച്ചപ്പോൾ പാംപ്ലാനി മെത്രാൻ പറഞ്ഞു ആ വണ്ടി കടത്തി വിടൂ എന്ന് പറഞ്ഞു. അങ്ങനെ പാംപ്ലാനി മെത്രാൻ അനുവാദം കൊടുത്തിട്ടും കൂരിയ വണ്ടി കടത്തി വിടുന്നില്ല. പുറത്ത് സംഘർഷമുണ്ടാകാനും അടിയുണ്ടാകാനെന്ന് വരെ കാത്തു നിന്നു. അവസാനം പോലീസിനോട് ചോദിച്ചപ്പോൾ പോലീസ് പറഞ്ഞു നിങ്ങളോട് മെത്രാൻ പറഞ്ഞു കാണും, പക്ഷേ ഞങ്ങളോട് കൂരിയ പറഞ്ഞിട്ടില്ല. ഇതാണ് പോലീസിൻ്റെ ഭാഷ്യം. കൂരിയ പറഞ്ഞിട്ടില്ല. അപ്പോൾ കൂരിയ ബോധപൂർവം ഇവിടെ പുറത്ത് അടിയുണ്ടാക്കാൻ, അൽമാര് തമ്മിൽ അടിയുണ്ടാക്കാൻ ശ്രമിച്ചു. അത് ഇന്ന് പോലും നടന്നു. ഇനി ഒരു ദിവസം പോലും ഈ കൂരിയ ഇവിടെ തുടരാൻ ഞങ്ങൾ അനുവദിക്കില്ല. അതിനകത്തൊരു സംശയം വേണ്ട. അതുകൊണ്ട് ഈ കൂരിയയെ മാറ്റാതെ ഒരു തീരുമാനത്തിനും ഞങ്ങളില്ല എന്നൊരു നിലപാടിലേക്ക് ഞങ്ങൾ പോവുകയാണ്. കാരണം ഈ കൂരിയ അത്രമേൽ ദുഷിച്ച ഒരു കൂരിയയായി മാറിയിരിക്കുന്നു. എല്ലായിടത്തും പ്രതിസന്ധികളാണ്. ഈ കഴിഞ്ഞ ദിവസം ഈ കൂരിയ സൗത്ത് പറവൂർ പള്ളിയിലെ അച്ഛനെ മാറ്റി. ഞങ്ങൾ വിളിച്ചു ചോദിച്ചു പിതാവിനോട്, എന്തുകൊണ്ടാണ് അച്ഛനെ മാറ്റിയത്? അപ്പോൾ പിതാവ് പറഞ്ഞത് ഈ 75 വയസ്സ് കഴിഞ്ഞ അച്ഛൻ ട്രാൻസ്ഫർ ആവശ്യപ്പെട്ടു എന്നാണ്. ഞങ്ങൾ പറഞ്ഞു പിതാവ് അച്ഛനെ വിളിച്ച് സംസാരിക്കൂ. അച്ഛനെ വിളിച്ച് സംസാരിച്ചപ്പോൾ മനസ്സിലായി ട്രാൻസ്ഫർ ആവശ്യപ്പെട്ടിട്ടില്ല. ഈ കൂരിയ നുണകൾ പറഞ്ഞ് പിതാവിനെ കൊണ്ട് പലതും ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു കൂരിയെ ഞങ്ങൾക്ക് ആവശ്യമില്ല, ഇവിടുത്തെ വൈദികർക്കും വിശ്വാസികൾക്കും ആവശ്യമില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ കൂരിയെ പിരിച്ചുവിടണം. പിരിച്ചുവിട്ടില്ലെങ്കിൽ നിരന്തര സമരവും നിരന്തരമായ പ്രതിഷേധവുമായി ഞങ്ങളിനി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. ഇനി കൂരിയെ പിരിച്ചുവിടാതെ ഒരു സമവായത്തെക്കുറിച്ചോ ബാക്കി കാര്യത്തെക്കുറിച്ചോ ഞങ്ങൾ കൂരിയെ പിരിച്ചുവിട്ടാൽ ഇതിനു മുമ്പ് ഞങ്ങൾ ചർച്ച ചെയ്ത ഒത്തുതീർപ്പ് ഫോർമുലയുമായി കൂടിച്ചേർന്ന് പോകാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ കൂരിയെ പിരിച്ചു വിടാതെ ഇനി അങ്ങനെ ഒരു ഒത്തുതീർപ്പ് ഫോർമുലയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പോലും ഞങ്ങളാരും തയ്യാറല്ല. അതിനകത്തൊരു സംശയം വേണ്ട. ഇതാണ് ഇപ്പോഴത്തെ സാഹചര്യം. ഇന്ന് വൈകിട്ട് ഞങ്ങളിവിടെ പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കുന്നുണ്ട്. ഇത് വളരെ പൊടുന്നനവേ ഉണ്ടായ ഒരു തീരുമാനമായതുകൊണ്ട് അൽമായ മുന്നേറ്റത്തിൻ്റെ വിവിധ ഫൊറോന കൗൺസിലുകളും സെൻട്രൽ കമ്മിറ്റിയൊന്നും വിളിച്ചു കൂട്ടാനുള്ള സമയം കിട്ടിയിട്ടില്ല. ഇന്നലെ രാത്രിയാണ് ഞങ്ങളിങ്ങനെ ഒരു കടുത്ത നിലപാടിലേക്ക് പോകണമെന്ന് തീരുമാനിച്ചത്. അതുകൊണ്ട് വേറെ ഒന്നിനും സമയം കിട്ടിയിട്ടില്ല. ഇനി അടുത്ത ദിവസങ്ങളിൽ അതിശക്തമായ നിലപാടുകളുമായിട്ട് നമ്മൾ മുമ്പോട്ട് പോകും.
അവിടെ അച്ഛന്മാർ തുടരുന്നതിനെ കുറിച്ച് പറഞ്ഞാൽ.
ഇപ്പോൾ നമ്മൾക്ക് കിട്ടുന്ന ഒരു അറിവനുസരിച്ച് രാവിലെ ഏകദേശം 300ഓളം അച്ഛന്മാരുണ്ടായിരുന്നു. ഇനി അങ്ങോട്ട് ഏറ്റവും കുറഞ്ഞത് ഒരു 50 അച്ഛന്മാർ എല്ലാ സമയത്തും ഈ bishop ഹൗസിൽ തങ്ങാൻ തന്നെയാണ് തീരുമാനം. ആ 50 അച്ഛന്മാർ ആ bishop ഹൗസിൽ തന്നെ തങ്ങും. കുറേ അച്ഛന്മാർ പോകും, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വേറെ കുറേ അച്ഛന്മാർ വരും. ആ bishop ഹൗസിൽ തന്നെ തങ്ങും. bishop ഹൗസിൽ തങ്ങിക്കൊണ്ട് ഈ കൂരിയ പിരിഞ്ഞു പോകുന്നത് വരെ bishop ഹൗസിനകത്ത് ഞങ്ങളുടെ സാന്നിധ്യം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഞങ്ങളിപ്പോൾ മുന്നോട്ട് നീങ്ങുന്നത്. ഒരു വിട്ടുവീഴ്ചയും ഇക്കാര്യത്തിൽ ഉണ്ടാകില്ല. സമരത്തിൻ്റെ രൂപം മാറും, സമരത്തിൻ്റെ ഗതി മാറും, സമരത്തിൻ്റെ രീതികൾ മാറും. അങ്ങനെ ഒരു സാഹചര്യം ഇനി ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇന്ന് വൈകിട്ട് ഒരല്പസമയത്തിനകം മേ ബി ഒരു 5 മണിയോട് കൂടി ഒരു പ്രതിഷേധ സംഗമം ഈ bishop ഹൗസിൻ്റെ മുമ്പിൽ വെച്ച് സംഘടിപ്പിക്കാൻ ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. അതിന് ഞങ്ങൾ ഞങ്ങളുടെ ആളുകളോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അവരൊക്കെ വരുന്നതിന് വേണ്ടി കാത്തിരിക്കുകയാണ്. കുറേ അച്ഛന്മാർ പോയവരുണ്ട്. എനിക്ക് തോന്നുന്നു അവരൊക്കെ വൈകുന്നേരത്തെ കുർബാനകൾക്കൊക്കെ ശേഷം രാത്രിയോടുകൂടി അവരൊക്കെ തിരിച്ചു വരും. ഇനി മുതൽ ഇത് ഒരു വിട്ടുവീഴ്ചയില്ലാത്ത ഒരു സമരമുഖം തുറക്കുകയാണ് എന്നതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഓക്കെ.